ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഒക്ടോപ്പസ്. അതായത് ഈ ഒക്ടോപ്പസിനെ കൊണ്ട് ഒരിക്കലൊന്നല്ല, ചിക്കൻ വെച്ചിട്ട് ഒക്ടോപ്പസിനെ കൊണ്ട് വെച്ചൊരു സാധനം ഉണ്ടാക്കാനാ. എങ്ങനെയുണ്ട് കണ്ടാലോ? ആ ചിക്കൻ വലിയ വിലക്കുറവാ, 99 റുപ്യ. നമുക്ക് ലോട്ടറി അടിച്ചില്ലേ? ഇതാ AFC സൈഡിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കണ്ടു. അപ്പോൾ നമ്മളെ ചിക്കൻ ഷോപ്പ് എത്താനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സന്തോഷപൂർവ്വം നമ്മളെ വീഡിയോ കണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും വേറെ എന്തെങ്കിലും കമന്റ് ഇടാൻ പറ്റുമെങ്കിൽ അതും ചെയ്തോ. അടിച്ചു കയറി വാ. ഗൈസ്, പൈസ ചോദിച്ചു ഗൈസ്. ഇപ്പൊ 110ആയി. ഇത് നമുക്ക് ശ്രീകണ്ഠപുരം പോയി നോക്കാം. അതൊക്കെ കഴിക്കുന്നത് പെട്ടെന്ന് കൊതി ഐസ്ക്രീം ഇങ്ങനെ കഴിക്കാൻ. അപ്പൊ പിന്നെ ഐസ്ക്രീം കഴിക്കാൻ പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഇതാ എത്താനായിട്ടുണ്ട്. വേപ്പോ വേപ്പോ, എനിക്ക് വിശന്നിട്ട് കണ്ണു കാണുന്നില്ല. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്കിനി ഐസ്ക്രീം ഷോപ്പിൽ എത്തിയിട്ട് കാണാം. അപ്പൊ നമ്മൾ ഐസ്ക്രീം ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഏട്ടാ, ഏതെല്ലാം ഫ്ലേവർ ഐസ്ക്രീം ഉള്ളത്?
ലോട്ടസ് ഉണ്ട്, കാരമൽ കോഫി ഉണ്ട്, ഡേറ്റ്സ് ആൻഡ് നട്ട്സ് ഉണ്ട്, blueberry, custard apple, tender, Oreo, avocado, fig honey, chikoo, butterscotch, Spanish delight, jackfruit, Snickers, strawberry, mango, semiya, bubble gum, peanut butter, rasmalai, sweet chocolate. പിന്നെ വാട്ടർ ബേസിന്റെ മാംഗോ, ഗ്രേപ്പ്, ലിച്ചി.
അനക്ക് സ്നിക്കേഴ്സ് വേണോ? ഞാൻ ആദ്യം പറഞ്ഞു. നിനക്കെന്താ വേണ്ടേ?
എന്താ വേണ്ടേ? ലിച്ചി. ആ.
അനക്ക് സ്നിക്കേഴ്സ്.
ലിച്ചിയാ?
കണ്ട കണ്ടാ. എന്താ രസം. വേണോ ഗൈസ്? കഴിച്ചോ?
റുബി എന്നാ?
ഏട്ടാ, അപ്പൊ ഒരു 4 കിലോ ചിക്കൻ. 4 കിലോ ചിക്കൻ. സെറ്റ്. 4 kilo chicken set.
4,400 ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഗൈസ്, അപ്പൊ നമുക്ക് ചിക്കൻ കിട്ടി 110 രൂപക്ക്. കേട്ടില്ല സാധനം. ഒക്ടോപ്പസ് കാലുണ്ടാക്കി കാണിച്ചുതരാം ഞാൻ. അപ്പൊ ഇത് കുനുകുനാ മുറിച്ചെടുക്കണം. ഓക്കെ, മുറിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ വര, ഒരു കുറച്ച് ഗ്യാപ്പ് ഇടുക, ഒരു വര, കുറച്ച് ഗ്യാപ്പ് ഇടുക, ഒരു വര, അങ്ങനെയായിട്ട് മുറിക്കണം. ഗൈസ്, നമ്മൾ ഒക്ടോപ്പസിനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ 1, 2, 3, 4, 5, 6, 7, 8, 9 എണ്ണം ഉണ്ടാവും. ഇനി പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ ഒക്ടോപ്പസിനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഒന്നും കൂടി നിങ്ങളെ കൊണ്ട് സാധിക്കും. സെറ്റ്. അപ്പൊ ഗൈസ്, നമ്മൾ മുട്ട ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മഞ്ഞ മുട്ടേനി അല്ല, വെള്ള മുട്ടേനി മഞ്ഞ രീതിയിലേക്ക് വെക്കണം. മഞ്ഞയും വെള്ളയുള്ളത് ഒറ്റ വെള്ള കളർ ആക്കണം. ഒരു കുടുംബത്തിലേക്ക് കയറ്റി കിടക്കണം. ഇതാ അപ്പൊ മഞ്ഞ കളറായിട്ട് സെറ്റ് ആയില്ലേ? അപ്പൊ ഗൈസ്, ഇനി കോൺഫ്ലവർ ഇടുകയാണ്. കോൺഫ്ലവർ സെറ്റായിട്ടുണ്ട്. സെറ്റ്. ഓക്കെ, ഇനി നമുക്ക് ഇതെല്ലാം ഇടയ്ക്ക് എത്തുന്ന രീതിയിലേക്ക് ഇപ്പൊ ഓക്കെ. ഇനി നമുക്ക് മസാലയെല്ലാം കൂടി മിക്സ് ആക്കണം.
ഇത്രയല്ല വേണ്ട.
ഓക്കെ, അപ്പൊ നമ്മൾ കുറച്ച് ഉപ്പിടുന്നുണ്ട്. നീ ഇട്ടോടാ കേട്ടോ. ഓക്കെ, ഇനി മുളക് പൊടി, മുളക് പൊടി കുറച്ച് കൂടുതൽ എടുക്കട്ടെ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി, കൂടുതൽ അതിനെ കയ്പായിരിക്കും. ഓക്കെ, മഞ്ഞൾപ്പൊടി കുറച്ചും കൂടി മുളക് പൊടി. ഇനി ഇതാ നല്ലോണം ഇളക്കുക. അപ്പോൾ ഈ ഒരു കളറിലേക്ക് കിട്ടും. മതി യുവി. ഓക്കെ, ഈ ഒരു കളറിലേക്ക് കിട്ടണം. ഇനി നമ്മൾ എന്നാണ് ചിക്കൻ എടുക്കണം. ചിക്കൻ എടുക്കുന്നത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് ഇത് നമ്മൾ മുട്ടയിലേക്ക് ഇങ്ങനെ മുക്കിയെടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവരണം. എന്നിട്ട് ഇങ്ങനെ എന്ന് നമ്മളിനി ഇതിലേക്കിട്ടു. അത് കഴിഞ്ഞിട്ടാകുമ്പം അടുത്ത piece, next piece, next piece, next piece. Wait, ഞാൻ കൊതിയാവുന്നു കാണുമ്പോൾ ഗൈസ്, ഗൈസ് കൊതിയാകുന്നു.
നല്ല മണമുണ്ട്.
ആ മസാലേന്റെ അതെടുത്ത് തിന്നു.
മുളക് മുളകുണ്ട്.
ഓക്കെ, ഇനി ലാസ്റ്റത്തെ നമ്മളെ പീസ് ആണ് താത്തരു. ഇങ്ങനെ ഒക്ടോപ്പസിന്റെ കാലും സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഒക്ടോപ്പസിന്റെ കാലും സെറ്റായിരിക്കുന്നു ഗൈസ്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് തീർത്തു ഗൈസ്.
ഇത്
വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരണം. അപ്പോൾ ഒക്ടോപ്പസ് ചിക്കൻ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെടുത്തിട്ട് ഇതിലേക്ക്, ഇത് നമ്മളെ കൈ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കമ്പി ആക്കിയത് തന്നെ. അപ്പോൾ നമുക്കിതിങ്ങനെ നൈസായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് ഇങ്ങനെ എടുക്കും. അപ്പോൾ ഗൈസ്, നമ്മളെ നീരാളി കുഞ്ഞുങ്ങൾ ഇതിന്റെ ഉള്ളിൽ വെന്തിരിക്കട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ സാധനം എല്ലാം പൊരിച്ചു വന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇവിടെ ടൈറ്റാനിക് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തൻ ടൈറ്റാനിക്കിലൊക്കെ കുറച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സാധനം. ഇത് കണ്ട കണ്ട എന്താ രസറിയാ. ഇതൊന്ന് കഴിച്ചു നോക്കണം. അപ്പൊ കഴിക്കാതെ ഒന്ന് കാണിച്ചു തരാം. ഒന്ന് കൊതിപ്പിച്ചിട്ട് പോവാലോ.